ഡോക്ടർ ബി.ആർ അംബേദ്കർ 134-ാം ജന്മദിനാഘോഷം തിങ്കളാഴ്ച എടപ്പാളിൽ നടത്തുമെന്ന് ദളിത് സമുദായ മുന്നണി ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന, നമ്മുടെ രാഷ്ട്രത്തിന്റെ സംഗതികൾ ശ്രദ്ധിക്കുന്ന, സമൂഹത്തിന്റെ കാര്യങ്ങൾ ഇടപെടുന്ന, ദളിതരുടെ ഈ ആദിവാസികളുടെയും കാര്യത്തിൽ പ്രത്യേകമായി ഇടപെടുന്ന ഒരു സംഘടന എന്ന നിലയിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അംബേദ്കറുടെ ജന്മദിനം ഇപ്പൊ വിദ്വേഷം പരത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾക്കെതിരെ വളരെ നഗ്നമായ ആക്രമണം കഴിഞ്ഞ ഒരാഴ്ചയായി വടക്കേ ഇന്ത്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾ വ്യാപകമായി സുപ്രീം കോടതി ഇടപെട്ട് പറഞ്ഞു, യുപിയിൽ നിയമവാഴ്ച തകർന്നിരിക്കുന്നു എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്.
സമ്മേളനം ദളിത് വിമൻ കളക്റ്റീവ് സംസ്ഥാന പ്രസിഡന്റ് കെ വത്സലകുമാരി ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9 മണിക്ക് അംബേദ്കറുടെ പ്രതിമയ്ക്ക് മുമ്പിൽ പുഷ്പാഭിവാദ്യം ചെയ്തുകൊണ്ട് ജന്മദിനാഘോഷത്തിന് തുടക്കം കുറിക്കും. കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും ചിത്രരചനാ മത്സരം ആർട്ടിസ്റ്റ് ചിതിര ഷൈജു ഉദ്ഘാടനം ചെയ്യും. 11 മണിക്ക് മണികണ്ഠൻ കാട്ടാമ്പള്ളിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സാഹോദര്യ സമ്മേളനം MES അധ്യക്ഷൻ ഡോക്ടർ PA Fasal Gafoor ഉദ്ഘാടനം ചെയ്യും. Most Backward Community Federation President S Kuttappan Chettiar മുഖ്യപ്രഭാഷണം നടത്തും. സമുദായ നേതാക്കളും സാമൂഹിക പ്രവർത്തകരും സാഹോദര്യ സമ്മേളനത്തിൽ പങ്കാളികളാകും. ഫ്ലോട്ട്, നാസിക് ധോൾ, ശിങ്കാരിമേളം, കൈകൊട്ടിക്കളി, DJ തുടങ്ങി നിരവധി കലാപരിപാടികളുടെ അകമ്പടിയോടെ നടക്കുന്ന ജന്മദിന റാലി 4:30-ന് ആരംഭിക്കും. ദളിത് സമുദായ മുന്നണി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PA പ്രസാദിന്റെ അധ്യക്ഷതയിൽ വൈകിട്ട് 6:30-ന് ആരംഭിക്കുന്ന പൊതുസമ്മേളനം DSM chairman Sunny M Kappikkad ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ വില്ലുവണ്ടി പുരസ്കാരം സംസ്കൃത പണ്ഡിതനും പ്രഭാഷകനുമായ TS ശ്യാംകുമാറിന് അഡ്വക്കേറ്റ് PA Prasad, Sunny M Kappikkad എന്നിവർ ചേർന്ന് സമർപ്പിക്കും. സമ്മേളനത്തിൽ സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ ചെയർമാൻ സണ്ണി എം കപ്പിക്കാട്, മണികണ്ഠൻ കാട്ടാമ്പള്ളി, വേലായുധൻ പുളിക്കൽ, MK Sulochana, K Santhosh Kumar എന്നിവർ സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.